സുഖമായി ഭവിക്കുന്നു. അതിനൊരു തെളിവ് പറയും.
സൂര്യൻ ഉദിക്കുന്നുണ്ടല്ലേ?
കറക്റ്റ് ഉത്തരം അമ്മ പറഞ്ഞത്. സൂര്യൻ ഉദിക്കുന്നു, ചന്ദ്രൻ ഉദിക്കുന്നു. അമ്മ പറഞ്ഞത് കറക്റ്റ് ഉത്തരവാണ്. നിത്യവും പകലും പിന്നെ അത്തലന്യ രാത്രിയും വ്യക്തമായി പകുത്തുവെച്ച ശക്തിയായതും ആരുടെ ശക്തിയാ? ആരുടെ ശക്തി നിയോഗത്താലാണ് ഈ സൂര്യനും ചന്ദ്രനും കൃത്യമായി ഇങ്ങനെ ഡ്യൂട്ടിക്ക് വന്നിട്ട് അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് അവർ പോകുന്നത്? നോക്കൂ, നാലാമത്തെ ദിവസം നമ്മൾക്ക് കാണാം. നാലാമത്തെ ദിവസമാണ് നമ്മൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. ഇന്ദ്രൻ ഭഗവാനെ പരീക്ഷിക്കുവാൻ വേണ്ടി വരുന്നു. സപ്താഹയജ്ഞം പലത് കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. നാലാമത്തെ ദിവസം ബ്രഹ്മദേവൻ ഭഗവാനെ പരീക്ഷിക്കുവാൻ വേണ്ടി വരുന്നു. ആ ഈശ്വര ചൈതന്യം, ആ ഈശ്വരന്റെ വിഭൂതികൾക്ക് തന്നെ തോന്നുന്നു ഈ ഈശ്വരന്റെ ശക്തി കുറഞ്ഞു. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. എന്ത് തോന്നുന്നു? ആദിനാരായണൻ എന്ന ഈ വിശ്വപാലകൻ മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞപ്പോൾ ആ അവതരിച്ച ആ മനുഷ്യരൂപത്തിൽ പിറന്നിരിക്കുന്ന ഈശ്വരന് ചൈതന്യം കുറഞ്ഞു, ശക്തി കുറവ് വന്നു എന്നാർക്ക് സംശയം? ആർക്കാ സംശയം?
ബ്രഹ്മദേവൻ
ഈശ്വരന്റെ ഈശ്വരനിൽ നിന്നും ഉണ്ടായ വിഭൂതികൾക്ക് സംശയം. ഈശ്വരനിൽ നിന്നുണ്ടായ വിഭൂതി ആരൊക്കെയാ? ഈശ്വരനിൽ നിന്നല്ലേ ആ സൃഷ്ടികർത്താവ് ഉണ്ടായത്? എവിടെ നിന്നുണ്ടായി? തൻ്റെ നാഭിയിൽ തന്നെ ഒരു പത്മമുണ്ടായതും ആ പത്മത്തിലല്ലേ വിരിഞ്ചൻ വിധാതാവ് ജനിച്ചതും ആണോ? തന്നിൽ നിന്നുണ്ടായ വിഭൂതികൾക്ക് തന്നോട് തന്നെ സംശയം തോന്നി. പഴയ പവറൊക്കെ പോയോ? ആർക്ക് തോന്നി?
ബ്രഹ്മദേവനാണ്. ബ്രഹ്മദേവന്റെ സംശയം.
ബ്രഹ്മദേവന് തോന്നി. അമ്മ എന്നും വരണം കേട്ടോ. അമ്മയുണ്ടെങ്കിൽ ക്ലാസ് മുമ്പോട്ട് പോകും. അവിടെ അപ്പുറത്തിരിക്കുന്നവരൊക്കെ ശ്വാസം പിടിച്ചിരിക്കുക. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആർക്കും ഒരു മാറ്റമില്ല.
കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഒരു സപ്താഹം കഴിഞ്ഞ് ഇന്നലെ വൈകിട്ടാ വന്നത്.
ആ നോക്കൂ നോക്കൂ, ആ ഈശ്വരന്റെ വിഭൂതികൾക്ക് സംശയം തോന്നി, ഇദ്ദേഹത്തിന്റെ പവർ കുറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിക്കണമെന്ന് വിചാരിച്ചു. ആര് വിചാരിച്ചു? ബ്രഹ്മദേവൻ വിചാരിച്ചു. അങ്ങനെ ആ ഈശ്വരനെ പരീക്ഷിക്കുവാൻ വേണ്ടി വന്നു. ആ ഭാഗമാണ് മൂന്നാമത്തെ ദിവസം പാരായണം ചെയ്യുന്ന ബ്രഹ്മ വിമോചനം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇന്ദ്രനൊരു സംശയം. ആ ഇന്ദ്രനെ കിട്ടിക്കൊണ്ടിരുന്ന ഭാഗങ്ങൾ കിട്ടാതെ വന്നപ്പോൾ അതിൽ കുപിതനായി ഇന്ദ്രൻ ഭഗവാനെ പരീക്ഷിക്കുവാൻ വേണ്ടി വരുന്നു.
നോക്കൂ, അതുപോലെ ഇവരെല്ലാം തന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് കീഴ്പ്പെട്ട് ചെയ്യുന്ന ജോലിക്കാർ മാത്രമാണ്. ആരൊക്കെ? ബ്രഹ്മനായാലും ഇന്ദ്രനായാലും യമനായാലും വായുവായാലും വരുണനായാലും പ്രജാപതിയായാലും എല്ലാവരും ആരുടെ ഇച്ഛയ്ക്ക്, ആരുടെ കൽപ്പിതത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്? ഇതെല്ലാം സൃഷ്ടിച്ച ആ ഇത് ഈ ഭൂതങ്ങളെല്ലാം സൃഷ്ടിച്ചത് ആരാണോ അദ്ദേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ചാണ് ഇവരെല്ലാം അവരവരുടെ ഡ്യൂട്ടി ചെയ്തു തീർക്കുക. ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. സൂര്യനായാലും ചന്ദ്രനായാലും പറഞ്ഞത് കേട്ടോണം. ആര് പറഞ്ഞത്? ആരാണോ സൃഷ്ടിച്ചത് പറഞ്ഞത് കേട്ടോണം. ഒരു വീട്ടിൽ എങ്ങനെയാണോ കുട്ടി അമ്മയ്ക്കും അച്ഛനും അനുസരിച്ച് ജീവിക്കുന്നത്, അവനെന്തുണ്ടാകും? മേൽഗതി ഉണ്ടാകും. അങ്ങനെ ഭയപ്പെട്ടാണ്, ആ ആദിനാരായണനെ ഭയപ്പെട്ടാണ് ഈ പഞ്ചഭൂതങ്ങളെല്ലാം അവരവരുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ഇതാർക്ക് പറഞ്ഞു കൊടുക്കുക? സംശയം ചോദിക്കുന്ന കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. നിത്യവും പകലും പിന്നെ അത്തലന്യ രാത്രിയും വ്യക്തമായി പകുത്തുവെച്ച ശക്തിയായതാരാണ്? അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ഭഗവാനാണ്. ഏത് ഭഗവാൻ? ഈശ്വരനാണ്. പോരാ, എനിക്ക് സംശയമുണ്ട്, കുറച്ചുകൂടെ പറയൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയണം, നോക്കിയാൽ ഒടുങ്ങിടാത്ത മേലിലുള്ള വാനിൽ നീ. നോക്കിയാൽ ഒരു അന്തവുമില്ലാതെ കിടക്കുന്ന വാനിൽ. വാനെന്ന് വെച്ചാൽ എന്തുവാ? വാനെന്ന് വെച്ചാൽ എന്തുവാ? ആകാശം. നോക്കിയാൽ അന്തമില്ലാത്ത കിടക്കുന്ന ഈ ആകാശത്തിൽ നോക്കിയാൽ ഭഗവാന്റെ വൈഭവങ്ങൾ കാണാം, ശക്തി കാണാം. നോക്കൂ, ഇതൊന്നും തന്നെ നമ്മളാൽ കൂടിയാൽ കൂടുന്നതല്ല മകനെ. ഒരമ്മ മകന് പറഞ്ഞു കൊടുക്കുക, ഇതൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാലൊന്നും കൂടില്ല. കൂടുവോ? കൂടലുള്ളവരെല്ലാം കൂടെ കൂടിയാ ഇതുപോലെ ലൈറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? ഈ ലൈറ്റ് അല്ല ഉടനെ അതേ നോക്കുന്നു. ഈ ലൈറ്റ് അല്ല പറഞ്ഞത്, വെളിയിലൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഏതാ? സൂര്യന്റെ കാര്യം പറഞ്ഞത്. ഇനി കൂടലുള്ളവരല്ല, കേരളത്തിലുള്ളവരായാലും ഇന്ത്യയിലുള്ളവരായാലും ലോകത്തുള്ള എല്ലാ മനുഷ്യരും കൂടെ കൂടി ഇന്ന് വരെ കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രങ്ങളും എന്തെല്ലാം കണ്ടുപിടിച്ചോ ആ കഴിവെല്ലാം കൂടി കൂട്ടിയാലും ഇതുപോലെ ഒരു ലൈറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ? സൂര്യനെ ഉണ്ടാക്കാൻ സാധിക്കുമോ? ഇല്ല. എന്നിട്ട് ആ കുട്ടിയോട് പറയണം, ഇതിനെല്ലാം സൃഷ്ടിച്ചത് ഈ ഈശ്വരനാണ്. ആ ഈശ്വരനെ വിശ്വസിക്കാതെ, ആ ഈശ്വരനെ നമ്മൾക്ക് പ്രസാദിപ്പിക്കാതെ, ആ ഈശ്വരനെ വിശ്വസിക്കാതെ, അല്ലെങ്കിൽ ആ ഈശ്വരന്റെ അനുഗ്രഹമില്ലാതെ നമ്മൾക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. അല്ല, എനിക്ക് സാധിക്കും. എന്നെ നിർമ്മിച്ചത് ഈശ്വരനല്ല. എന്നെ നിർമ്മിച്ചത് ആരാ? ഞാനുണ്ടായത് എങ്ങനാ?
ഞാനുണ്ടായത് എങ്ങനെയാണ്? തർക്കിക്കുന്ന കുട്ടി ചോദിക്കുകയാണ്, ഞാനുണ്ടായത് എങ്ങനെയാണ്? എന്നെ സൃഷ്ടിച്ചത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. അമ്മ പറഞ്ഞ പോലെ എനിക്ക് ആദ്യമായി മുലപ്പാൽ തന്നത് എൻ്റെ അമ്മയാണ്. അതിനുശേഷം എന്നെ സംരക്ഷിച്ച് വളർത്തിയത് എൻ്റെ അച്ഛനും അമ്മയാണ്. പിന്നെന്താണ് ഈ ഈശ്വരനുള്ള പങ്കെന്താണ്? അങ്ങനെ ഒരു കുട്ടി ചോദിച്ചാൽ എന്ത് പറയണം?
അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറയാം.
അച്ഛനും അമ്മയ്ക്കും മോനെ ഈ പ്രകൃതിയിലുള്ളത് എടുത്തു തരാനേ നിനക്ക് സാധിക്കൂ. ഇതൊന്നുമില്ലെങ്കിലും നിനക്ക് ജീവിക്കാം. ഇതൊന്നുമില്ലെങ്കിലും അച്ഛൻ്റെ അഭാവത്തിലും നിനക്ക് ജീവിക്കാം, അമ്മയില്ലെങ്കിലും നിനക്ക് ജീവിക്കാം. പക്ഷെ ഈശ്വരന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഈശ്വരന്റെ വിഭൂതികളെ നീ ആശ്രയിക്കാതെ നിനക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഉടനെ കുട്ടി ചോദിക്കുകയാണ്, അതൊന്നും പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അതിനൊരു തെളിവ് പറയൂ. എന്ത് പറഞ്ഞു കൊടുക്കും നിങ്ങൾ?
കറണ്ടേലുണ്ട്
ഏ
കറണ്ടേലൊന്ന്.
വേണ്ടമ്മേ, കറണ്ടൊന്നും വേണ്ട, അതൊക്കെ ബുദ്ധിമുട്ടാണ്, കറണ്ടടിച്ച് ചത്തുപോയ എന്ത് ചെയ്യും? മോനോടല്ലേ ഈ പറഞ്ഞു കൊടുക്കുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളോടാണ് തൻ്റെ അറിവ് പങ്കുവെക്കുന്നത്. താൻ ഇതുവരെ നേടിയ ജ്ഞാനം കൊടുക്കുന്നത് ആർക്കാ? താൻ ഇതുവരെ ആർജിച്ചു വെച്ച സ്വത്ത് ആർക്കാ നൽകുന്നത്? ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കല്ലേ? ആ പ്രിയപ്പെട്ട ആളല്ലേ നമ്മളോട് ഓരോ സംശയം ചോദിക്കുമ്പോൾ ക്ഷമയോടുകൂടി കേട്ട് അതിന് മറുപടി നൽകുന്നത് അല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ആ കുട്ടിയോട് പറയുന്നത് ഉടനെ കറണ്ടേ പിടിക്കാനാണോ? പറയണം, മോനെ നീ എൻ്റെ നിന്റെ മൂക്കടച്ചൊന്ന് വെച്ച് നോക്കി കുറച്ചു നേരം. കണ്ണടച്ച് വെക്കാൻ പറ്റും, ചെവി അടച്ച് വെക്കാൻ പറ്റും, വായടച്ച് വെക്കാൻ പറ്റും. മൂക്കൊന്ന് കുത്തി പിടിക്കാമോ? പിടിക്കാവോ? എത്ര നേരം പിടിക്കും? നീ ഒന്ന് പിടിച്ചു നോക്കൂ. ഉടനെ ആ കുട്ടി അതിന് ശ്രമിക്കും. എത്ര നേരം പിടിക്കും? പത്തോ ഇരുപതോ സെക്കൻഡ് പിടിക്കും. അത് കഴിഞ്ഞാലോ അവൻ തന്നെ അത് വിടും. എന്താണ് അപ്പൊ പറയണം? മോനെ, നീ ഈ വായുവിനെ കാണുന്നുണ്ടോ? വായു ഇല്ലാതെ നിനക്ക് ജീവിക്കുവാൻ സാധ്യമാണോ? അങ്ങനെ കാണുന്നതിലും കാണാത്തതിലുമെല്ലാം ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. അതെല്ലാം നമ്മൾക്ക് വേണ്ടി ഈശ്വരൻ നിർമ്മിച്ചതാണ്. ഈശ്വരൻ നമുക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. ആ ഈശ്വരന്റെ വിഭൂതികളെ ആശ്രയിക്കാതെ അതില്ലാതെ നമ്മൾക്ക് ജീവിക്കുവാൻ അസാധ്യമാണ്. എനിക്കെന്നല്ല, നിനക്കെന്നല്ല, സർവചരാചരങ്ങൾ. സപ്താഹയജ്ഞത്തിന്റെ പ്രഥമ ദിനമായി ഇന്ന്, ഒന്നാം ദിവസമായി ഇന്ന്, ഇന്നത്തെ പൂജയും പാരായണവും ഒപ്പം പ്രസാദകൂട്ടും വഴിപാടായി സമർപ്പിക്കുന്നത് ഉപാസന ഹോസ്പിറ്റൽ കൂടൽ, അതിൻ്റെ ഉടമയായ ഡോക്ടർ രാമസ്വാമിയാണ്. ഡോക്ടർ രാമസ്വാമി, ഉപാസന ഹോസ്പിറ്റൽ കൂടൽ, ആ സ്ഥാപനവും ആ സ്ഥാപനത്തിൻ്റെ ഉടമയുമായ ഡോക്ടർ രാമസ്വാമിയാണ് അമ്മയുടെ സന്നിധിയിൽ നടക്കുന്ന ഇരുപതാമത് സപ്താഹയജ്ഞത്തിൻ്റെ പ്രഥമ ദിനമായ ഇന്നത്തെ പൂജയും പാരായണവും ദക്ഷിണയും പ്രസാദവൂട്ടും വഴിപാടായി സമർപ്പിക്കുന്നത്.
അമ്മയുടെ അമ്മയുടെ സന്നിധിയിൽ നടക്കുന്ന ഇരുപതാമത് പൂജയും പാരായണവും പ്രസാദവും വഴിപാടായി സമർപ്പിക്കുന്നു.
ഡോക്ടർ രാമസ്വാമി എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ അന്നം എഴുന്നള്ളിച്ച് ഭഗവത് സന്നിധിയിലെത്തി അത് ഭക്തർക്ക് കൊടുക്കുവാൻ യോഗ്യമായ നൈവേദ്യമാക്കുവാൻ വേണ്ടി എത്തിക്കുവാൻ ഭഗവത് നാമത്തിൽ അറിയിക്കുന്നു.
ഡോക്ടർ രാമസ്വാമി എത്രയും കുടുംബാംഗങ്ങളോ സന്നിധിയിലെത്തി ഭക്തർ കൊടുക്കുവാൻ വേണ്ടി എത്തിക്കുവാൻ അറിയിക്കുന്നു.
നമ്മളെന്തോ പറഞ്ഞു വന്നത്?
നിക്ക് നിക്ക് നിക്ക്.
എന്തോ പറഞ്ഞു വന്നത്? ആ, ഭഗവാന്റെ വിഭൂതികളെ ആശ്രയിക്കാതെ നമ്മൾക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്ന് ആ കുട്ടിയോട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ആ കുട്ടിക്ക് മനസ്സിലാകുന്നത് അമ്മ പറയുന്നത് എല്ലാം സത്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഇതിനെ എനിക്ക് കൂടുതൽ അറിയണം, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ പറയുകയാണ്, മോനെ, നീ സത്സംഗത്തിൽ പങ്കുകൊള്ളുക, സജ്ജനങ്ങളോടുകൂടി ഇരിക്കുക. നീ ഇപ്പം വെറുതെ എല്ലാ ദിവസവും തോണ്ടിക്കൊണ്ടിരിക്കുന്നില്ലേ, ചുണ്ണാമ്പ് തേച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അതൊക്കെ അല്പനേരം നിർത്തുക. ഒരു ഏഴ് ദിവസത്തേക്ക് നീ അതൊക്കെ നിർത്തുക. ഏഴ് ദിവസത്തേക്ക് നീ എവിടെ പോകണം? കൂടൽ ദേവീക്ഷേത്രത്തിൽ പോകണം. അവിടെ ഭാഗവതം എന്ന് ഭഗവാനെ സംബന്ധിച്ചതാണ്. ആ പുരാണം നീ ഒന്ന് കേൾക്കുക. അതിനകത്ത് പല കഥകളും ഉപകഥകളും ഉണ്ട്. അതെല്ലാം തന്നെ ഈശ്വരന്റെ വിഭൂതികളെ പറ്റിയും ഈശ്വരനെ അറിയുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതുമാണ്. ഇത് ഈ പറഞ്ഞു വന്നത് എന്തിനാണെന്നറിയാമോ? നാളെ മുതൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആരും വന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാരാ? കൊച്ചുമക്കളും മക്കളും അല്ലേ? ആണോ? കൊച്ചുമക്കളും മക്കളും അല്ലേ? ആ, നിങ്ങൾ വരുന്നതിന് മുമ്പേ അവരെ ഇവിടെ എത്തിക്കുക. നിങ്ങൾക്ക് അമ്പത് വയസ്സ്, അമ്പത്തഞ്ച്, അറുപതൊക്കെയായി. അറുപത് വയസ്സായിട്ടും എനിക്ക് ഈശ്വരനെ പറ്റിയൊന്നും അറിയില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ, ഇനി അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അറുപത് വയസ്സിൽ എനിക്ക് ലഭിക്കുന്ന ഭാഗ്യം എൻ്റെ കൊച്ചുമകന് അല്ലെങ്കിൽ മകന് എത്ര വയസ്സിൽ ജനിക്ക ലഭിക്കണം? ഇന്ന് അവന് എത്ര പ്രായമുണ്ടോ ആ പ്രായത്തിൽ അവന് ലഭിക്കണം. അതിൽ കൂടുതലായി മഹാഭാഗ്യമൊന്നും ഇല്ല. ഇതാരാ പറയുന്നത്? ഇരുപത് ഇരുപതാം സപ്താഹമാണ്. ആരാ പറയുന്നത്? ആരാരോട് പറയുന്നു? പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നു. ആര് പറയുന്നു? പരീക്ഷിത്ത് മഹാരാജാവിന് പെട്ടെന്ന് ഒരു ദിവസം സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വരാറില്ലേ? ഉണ്ടോ? സ്ട്രോക്ക് എന്ന് വെച്ചാൽ എന്തുവാ? കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പം ചേച്ചി ഇട്ടുകൊണ്ട് വന്ന കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പം ചേട്ടൻ്റെ വാ ഓടി പോന്നു, കയ്യിൽ നിന്ന് കപ്പ് താഴെ വീഴുന്നു, കുഴങ്ങി താഴെ വീഴുന്നു. അതിനാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ശരിയല്ലേ? സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? നെഞ്ചത്തിട്ടിടിക്കും. അത് നിങ്ങൾ നെഞ്ചത്തിട്ടിടിക്കും. ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചേട്ടനെ പൊക്കി എവിടെ കൊണ്ടുപോകും? ചേട്ടനെ അല്ല, ചേച്ചിയാണല്ലോ, അല്ലെ അമ്മയാണല്ലോ, പൊക്കി എവിടെ കൊണ്ടുപോകും? എവിടെ കൊണ്ടുപോകും പറ. ഏ ഉപാസന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ശരിയല്ലേ? ഉപാസന ഉപാസന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ രാമസ്വാമി എന്തു പറയും? സ്ട്രോക്ക് വന്നതാണ്, സ്ട്രോക്ക് വന്നതാണ്, തളർന്നുപോയി. അതേസമയം ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കുന്നില്ല, ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയും. ഏഴ് ദിവസം കഴിഞ്ഞാൽ പറയാം, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ. അമ്മേ, അതേ അവസ്ഥയാണ് ആർക്ക് സംഭവിച്ചത്? പരീക്ഷത്തിന് സംഭവിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. പരീക്ഷിത്ത് ആരായിരുന്നു? നിങ്ങളെപ്പോലെ തന്നെ രാജാവായി ജീവിച്ചിരുന്നതാണ്. എന്തെങ്കിലും കുറവുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ? എന്തിൻ്റെ കുറവുണ്ട്? എന്തിൻ്റെ കുറവുണ്ട്? സമ്പത്തിന്റെ കുറവുണ്ടോ? വീട്ടിൽ രഥമില്ലേ? ഒരു രാജാവിന് എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഇവിടെ ഇരിക്കുന്നവർക്കില്ലേ? സമ്പത്തില്ലേ? സമ്പത്തുണ്ടോ? ആരും അനങ്ങുന്നില്ല, ടാക്സുകാരൊന്നും വരത്തില്ല, ഇപ്പം നമ്മൾ വെളിപ്പെടുത്തുന്നില്ലല്ലോ. അതുകൊണ്ടുള്ള കാര്യം പറയും, സമ്പത്ത് ഇഷ്ടം പോലെ ഇല്ലേ? ഇന്നും നാളെ കഴിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ? അല്ല, അല്പമെങ്കിലും തല കുലുക്കി. സമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ട്. വീട്ടിൽ രഥങ്ങളുണ്ടോ? കാറുണ്ടോ എന്നാ ചോദിച്ചത്. ഉണ്ടോ? ഉണ്ട്. വസ്തുവകകളുണ്ടോ? ബന്ധുമിത്രാദികളുണ്ടോ? പുത്രരുണ്ടോ? പൗത്രരുണ്ടോ? ഉണ്ട്. ബന്ധുമിത്രാദികളുണ്ടല്ലോ. സ്ഥാനമാനങ്ങളുണ്ടോ? ഏതെങ്കിലും സ്ഥാനമൊക്കെ വഹിക്കുന്നുണ്ടോ? ഒന്നുമില്ലെങ്കിലും കരയോഗത്തിന്റെ തിരുവാതിരയുടെയെങ്കിലും പ്രസിഡന്റാണോ? ഭജനസമിതിയുടെയെങ്കിലും ഇൻചാർജാണോ? ഭജന ഭജനസമിതിയില്ലേ? ആ, അതിൻ്റെ പാട്ടുകാരിയാണോ? അപ്പൊ അങ്ങനെയെങ്കിലും ഒരു സ്ഥാനം വഹിക്കുന്നുണ്ടോ? ഇത് പരീക്ഷിത്ത് മഹാരാജാവിന് ഇതിനേക്കാൾ കൂടുതൽ യോഗ്യതയായിരുന്നു, ശരിയല്ലേ? അദ്ദേഹം ഈ ഭാരതം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവ്, ഒന്നിനും ഒരു കുറവുമില്ല. ആ അവസ്ഥയിലുള്ള ആളാണെങ്കിലും ശരി, ശ്രദ്ധിക്കണേ, ആ അവസ്ഥയിലുള്ള ആളാണെങ്കിലും ശരി, ഒരു ദിവസം സ്ട്രോക്ക് വരും. അല്ല, സ്ട്രോക്ക് അല്ലല്ലോ, എന്ത് വരും? സ്ട്രോക്ക് വരും. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഇപ്പോഴത്തെ ജനറേഷന്റെ ഭാഷ മനസ്സിലാക്കാൻ പറഞ്ഞാൽ ഇത് തന്നെ പറയണം. എന്ത് വരും? പെട്ടെന്നൊരു ദിവസം ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു, ശരിയാണോ? ആക്സിഡന്റ് സംഭവിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ എന്ത് പറയും? കുറച്ച് കഴിയട്ടെ, പറയാം, ഏഴ് ദിവസം പറയട്ടെ, ആണോ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അങ്ങനെ ജീവിച്ചിരുന്ന എല്ലാം അടക്കി എല്ലാ സ്ഥാനമാനങ്ങളിലും എല്ലാ സുഖ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിച്ചു വന്ന പരീക്ഷിത്ത് മഹാരാജാവിന് പെട്ടെന്ന് ഒരു നാൾ അപകടം. ആ അപകടത്തിൽ പറയുന്നു, ഇന്നേക്ക് ഏഴാം നാൾ അങ്ങയെ തക്ഷകൻ കടിച്ച് കടിച്ച് മരിക്കും.
ശാപമാണ് കിട്ടിയത്. അതിലേക്കൊക്കെ നമ്മൾ കൂടുതൽ പോകുന്നില്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ശാപം കിട്ടി. ഇന്നേക്ക് ഏഴാം നാൾ, എത്രാം നാളാ? ഏഴാം നാൾ തക്ഷകൻ കടിച്ച് അങ്ങ് മരിക്കും, ഉറപ്പായി. അമ്മ ഇവിടെ കൊണ്ടുവരും. അമ്മയാണോ രാമസ്വാമി? പിന്നെ ഹോസ്പിറ്റലിൽ നിന്നോ? ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ? ശരി, ആ ശരി. അവിടുന്ന് ആരെങ്കിലുമൊക്കെ വരുമോ വൈകിട്ട്? ഡോക്ടർ വരുമോ? ഡോക്ടറെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും വരുമോ? വിളിച്ചു പറയണം. ആരെങ്കിലും വന്നാൽ അവർക്ക് നീരാഞ്ജനം എടുക്കാം. ഈ പ്രസാദകൂട്ടും വഴിപാടൊക്കെ സമർപ്പിക്കുന്നവർക്കാണ് വൈകിട്ട് നീരാഞ്ജനം എടുക്കാനുള്ള ഒരു അവസരം നൽകുന്നത്. അതാണ് ഒരു സമർപ്പണം. ആ, തമിഴ്നാടാണെങ്കിലും കുഴപ്പമില്ല, വൈകിട്ട് കിട്ടുമല്ലോ. ഓക്കെ. ഹോസ്പിറ്റലിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമോ? ആരെങ്കിലുമൊക്കെ വന്നാൽ മതി കേട്ടോ. അമ്മ വരാമോ? ശരി. ഇപ്പം നമ്മൾ അന്നദാനം സമർപ്പിച്ചു. ഇന്നത്തെ പൂജയും ഇന്നത്തെ ദക്ഷിണയും ഇന്നത്തെ പാരായണവും ഇന്നത്തെ അന്നദാനവും എല്ലാം ഹോസ്പിറ്റലിൻ്റെ വകയാണ്. അപ്പം അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും വന്നാൽ അതിൽ പങ്കെടുക്കാം. ശരി, നമ്മളെന്തോ പറഞ്ഞു വന്നത്? ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരിക്കും. അത് മേടിച്ചോണ്ട് പോകാം. ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരിക്കും. പരീക്ഷത്തിന് ഉറപ്പായി ഏഴാം നാള് മരിക്കും. ആറാമത്തെ ദിവസം മരിക്കുവോ? ആറാമത്തെ ദിവസം മരിക്കുവോ? അഞ്ചാമത്തെ ദിവസം മരിക്കുവോ? പരീക്ഷിത്ത് രണ്ടു ദിവസം കഴിഞ്ഞ് റോഡിൽ കൂടെ പോയപ്പോഴത്തേക്ക് ടിപ്പറടിച്ചു, മരിക്കുവോ? മരിക്കുവോ? ടിപ്പറടിച്ചാൽ മരിക്കത്തില്ലേ? നമ്മളെ ടിപ്പറടിച്ചാൽ മരിക്കുവോ? ചോദ്യം ചോദിക്കുന്നതിന് മറുപടി വേണം. നമ്മളെ ടിപ്പറടിച്ചു മരിച്ചു പോകുമോ? ചിലപ്പോൾ മരിച്ചു പോകും അല്ലേ? പക്ഷേ പരീക്ഷിത്ത് മഹാരാജാവിനൊരു ഭാഗ്യമുണ്ടായി. എന്താണ് ഭാഗ്യം? ആറു ദിവസവും മരിക്കില്ല. ഏഴാമത്തെ ദിവസവും എന്ത് സംഭവിച്ചാലും പരീക്ഷിത്ത് മഹാരാജാവിന് മരണം സംഭവിക്കില്ല. എങ്ങനെ മരിക്കും? ഉറപ്പാക്കണം. എങ്ങനെ മരിക്കും? ഏഴാമത്തെ ദിവസം അനന്തൻ വന്ന് കടിച്ചാൽ മരിക്കും. മരിക്കുവോ? മരിക്കുവോ? ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവർക്കും ആ ചോറിലാ ശ്രദ്ധ. എല്ലാവർക്കും ആ ചോറിലാ ശ്രദ്ധ. ഏതൊക്കെ കറിയുണ്ടെന്ന് നോക്കുക. മൂടി വെച്ചാൽ രക്ഷപ്പെട്ടു. അമ്മ പൊക്കോമ്മ, പെട്ടെന്ന് പോകും, ഞങ്ങൾ ഇവരെ വിട്ടേക്കാം. എല്ലാവർക്കും അതിലാ ശ്രദ്ധ. ഉടനെ വിട്ടേക്കാം. ഈ അമ്മ അവിടെ ചെന്ന് പകർന്നു കഴിയുമ്പോൾ നിങ്ങളെ വിട്ടേക്കാം, പോരെ?
ഞാൻ ചോദിക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണേ. ഏഴാം നാൾ അനന്തൻ വന്ന് കടിച്ചു. പരീക്ഷിത് മഹാരാജാവ് മരിക്കുവോ? മരിക്കുവോ? എന്താ? തക്ഷകനേക്കാൾ എത്രയോ വിഷം കൂടുതലുള്ളതാണ് അനന്തൻ.
ശാപം കിട്ടിയത് തക്ഷകൻ.
മരിക്കുവോ? ഇല്ല. കാര്യം എന്താ? ശാപം എങ്ങനെയാണോ അതേ നടക്കൂ. ഈ നാഗങ്ങളിൽ വെച്ച് ഏറ്റവും വിഷം കുറഞ്ഞ ആളാണ് അഷ്ടനാഗങ്ങളാണ് നാഗങ്ങളിൽ വെച്ച് ഏറ്റവും വിഷം കൂടിയത്. ആരൊക്കെയാ? നാഗങ്ങൾ ഇഷ്ടം പോലുണ്ട്, ആയിരക്കണക്കിന് നാഗങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും വിഷം കൂടിയ സർപ്പരാജാക്കന്മാരാണ് ആര്? അഷ്ടനാഗങ്ങൾ. എട്ട് കുലമുണ്ടെന്നാണ് പറയുന്നത് നാഗങ്ങൾക്ക്. ആ കുലത്തിൽ ഓരോരോ ശ്രേണികളുണ്ട്. അതിൽ തന്നെ ഓരോ കുലത്തിൻ്റെയും അധിപന്മാരാണ് അഷ്ട നാഗങ്ങൾ, എട്ട് നാഗങ്ങൾ. ആ നാഗങ്ങളുടെ പേരെന്തുവാ? ആ നാഗങ്ങളുടെ പേരെന്തുവാ ഒന്ന് പറയും. സർപ്പക്കാവൊക്കെ ഇല്ലേ? ആ, അവിടെ ചെന്ന് അതൊന്ന് ചൊല്ലിയാൽ മതി, സർപ്പങ്ങൾ നിങ്ങളുടെ അടുത്ത് വരത്തില്ലെന്നാ പറയുന്നത്. എന്നുവെച്ചാൽ എന്തുവാ? സർപ്പദംശനമൊന്നും ഏക്കാതിരിക്കുവാൻ സർപ്പക്കാവിൽ ചെന്ന് സർപ്പനാഗരാജാക്കന്മാരെ വണങ്ങിയാൽ മതി. ദേവി ഭാഗവതത്തിലെ ഒരു അംശദേവിയെ പറ്റി പറയുന്നുണ്ട്. അതിലൊന്നാണ് മനസാദേവി. ആ മനസാദേവിയെ ആരാണോ മൂലമന്ത്രം കൊണ്ട് ഏഴ് ലക്ഷം പ്രാവശ്യം ജപിക്കുന്നത്, അവരെ കണ്ടാൽ സർപ്പങ്ങൾ പാഞ്ഞു പോകും. എവിടെ പാഞ്ഞു പോകും? അവരുടെ അടുത്തുനിന്ന് ദൂരെ പാഞ്ഞു പോകും. വേണമെങ്കിൽ സർപ്പശായിയായി ഭവിക്കുവാനും സർപ്പങ്ങളുടെ പുറത്ത് കയറി കിടന്നാലും അതൊന്നും ചെയ്യത്തില്ല. ഇങ്ങനെയുള്ള ഒത്തിരി ഉപായങ്ങളൊക്കെ ഉണ്ട്. സിദ്ധികളൊക്കെ വരുവാനുള്ള ഉപായങ്ങൾ നമ്മുടെ ഈ പുരാണങ്ങളിലുണ്ട്. സന്ദർഭവശാലത് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള അഷ്ടനാഗങ്ങൾ, അഷ്ടനാഗങ്ങൾ ആരൊക്കെയാ എന്ന് പറയൂ. ഇതൊക്കെ ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഒന്നുമില്ല, ഒരു സർപ്പക്കാവിൽ ചെന്ന് അവിടെ ഇവിടെ നോക്കി വള്ളിയിലും മരത്തിലൊക്കെ നോക്കിയിരിക്കുന്നതിനെക്കാട്ടി നല്ലതാണ്. എന്തുവാ? അനന്തം, വാസുകി, ശേഷൻ, പത്മനാഭൻ, കമ്പളൻ, ശംഖപാലൻ, ധൃതരാക്ഷൻ,
കാർക്കോടൻ.
തക്ഷകൻ. നോക്കൂ, അഷ്ടനാഗങ്ങളിൽ വെച്ച് ഏറ്റവും വിഷം കുറഞ്ഞ ആൾ ഈ എട്ട് പേരിൽ, ഈ എട്ട് പേരിൽ വെച്ച് ഏറ്റവും വിഷം കുറഞ്ഞ ആളാണ് ആര്? തക്ഷകൻ. ആ തക്ഷകൻ കടിച്ചു മരിക്കുമെന്നാണ് ശാപം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ തക്ഷകൻ തന്നെ വന്ന് ദംശിക്കണം. എന്നാൽ മാത്രമേ ആര് മരിക്കൂ? പരീക്ഷിത്ത് മഹാരാജാവ് മരിക്കൂ. അങ്ങനെ സംഭവിക്കാവൂ.
ഇനി നമ്മളെ സർപ്പം പിടിക്കുവോ? പിടിക്കുവോ? അമ്മ ഇപ്പോഴേ നമ്മളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഈ കഥയുടെ തത്വാർത്ഥം മനസ്സിലാക്കുക. ഇനി ഈ കഥയുടെ തത്വാർത്ഥം കൂടി പറഞ്ഞിട്ട് വിടാം. പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ കടിച്ച് ഏഴാമത്തെ ദിവസം മരിക്കുമെന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നവരും ഞാനടക്കം എന്ന് മരിക്കും? ഏത് ദിവസത്തിനാ മരിക്കും? മനസ്സിലാക്കണം. തത്വം ഗ്രഹിക്കണം. ഏഴ് ദിവസത്തിന്റെ കണക്കെന്തുവാ? അമ്മേ, പരീക്ഷിത്ത് മഹാരാജാവ് അടക്കം നമ്മളടക്കം ഞാനടക്കം നിങ്ങളടക്കം മനുഷ്യനായി ജനിച്ച ശ്രീകൃഷ്ണനടക്കം ഈ ഏഴ് ദിവസത്തിനകത്തെ മരിക്കത്തുള്ളൂ. ഏത് ദിവസമാണ് അത്? ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ട് പറയൂ? ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ട്? ഇന്നെന്താഴ്ചയാ? അത് പറഞ്ഞുകൂടാ. ഇന്നെന്താഴ്ചയാ? ഇവിടെ ഇരിക്കുന്നവർ പറ. ഏ തിങ്കളാഴ്ച. തിങ്കളോട്ടൊന്ന് എണ്ണി നോക്കിയേ. തിങ്കൾ ഒന്ന്, ചൊവ്വ രണ്ട്, ബുധൻ മൂന്ന്, വ്യാഴം നാല്, പിന്നെ വെള്ളി അഞ്ച്, ശനി ആറ്, ഏഴ് ഞായർ. അത് കഴിഞ്ഞൊരാഴ്ചയുണ്ടോ? ഇത് കഴിഞ്ഞൊരാഴ്ചയുണ്ടോ? ഇല്ല. ആ അതിൻ്റെ ആ ആഴ്ചയുടെ കണക്കാണ് ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ കടിച്ചു മരിക്കും. ഇത് പരീക്ഷിത്ത് മഹാരാജാവിനെ കഥാരൂപത്തിൽ നമ്മളെ മനസ്സിലാക്കുകയാണ്. നമ്മളെയും ഒരു സർപ്പം പിടിച്ചിട്ടുണ്ട്. ഏത് സർപ്പം? കാലമാകുന്ന സർപ്പം. അതെന്ന് പിടിച്ചു നമ്മുടെ കാലേല്? എന്ന് പിടിച്ചു? നമ്മളാകുന്ന മനുഷ്യന്റെ കാലേൽ ആ സർപ്പം എന്ന് പിടിച്ചു? നമ്മൾ ജനിച്ച അന്ന് പിടിച്ചു. അതിങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ദിവസവും കഴിയുമ്പോൾ കേറി കേറി വരികയാണ്. എന്നത് നമ്മളെ വിഴുങ്ങും. ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടോ എല്ലാവർക്കും? ഓർമ്മയുണ്ടോ? ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടോ? ഉണ്ട്. ഡേറ്റ് ഓഫ് ഡെത്ത് അറിയാവോ? ആരെങ്കിലും ഒന്ന് പറയാമെങ്കിൽ ഈ മോതിര സമ്മാനം തരാം. ഡേറ്റ് ഓഫ് ബർത്തിനല്ല, ഡേറ്റ് ഓഫ് ഡെത്തിന്. നോക്കൂ, ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് നമുക്ക് ജനിക്കാൻ ഒരു ദിവസമുണ്ടെങ്കിൽ നമുക്ക് മരിക്കാനും ഒരു ദിവസമുണ്ട്. കാലമാകുന്ന സർപ്പം നമ്മളെ ഇങ്ങനെ കാലെ പിടിച്ച് നമ്മളെ വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. പതുക്കെ പതുക്കെ കയറി കയറി വരികയാണ്. നമ്മുടെ പാദം മുതൽ ഇങ്ങനെ വിഴുങ്ങി വിഴുങ്ങി വരുന്നു. വിഴുങ്ങി വന്ന് ആ സർപ്പത്തിൻ്റെ വായ്ക്കുള്ളിൽ നമ്മൾ മൊത്തം അകപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതവും കഴിയും. അതാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ കടിച്ചു മരിക്കട്ടെ എന്ന ശാപത്തിൻ്റെ തത്വാർത്ഥം. കഥകളൊക്കെ അവിടെ നിൽക്കട്ടെ, കഥകളൊക്കെ നിങ്ങൾക്കറിയാം. പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ കടിച്ച് മരിക്കട്ടെന്ന് ശപിച്ച മുനികുമാരൻ്റെ പേരെന്തുവാ? നോക്കട്ടെ.
ശൃംഗി. എന്തുവാ? ശൃംഗി. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കണേ കുട്ടികളൊക്കെ, കുട്ടികളൊക്കെ ഓർത്തോളും. ശൃംഗിയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്ന് ശപിച്ച മുനികുമാരൻ. മുനികുമാരൻ എന്നാ പറഞ്ഞേ. ആരുടെ പുത്രനായിരുന്നു ശൃംഗി?
അങ്ങനെയാണോ?
പരീക്ഷ എഴുതാനിരിക്കുക, സമയം പോകും.
കാഴ്ചയില്ലാത്ത രണ്ടുപേരുണ്ട്. കാഴ്ചയില്ലാത്ത സമീപൻ.
ശമീകന്റെ, ആരാ? ശമീക മഹർഷിയുടെ പുത്രനായിരുന്നു ശൃംഗി. ആ ശൃംഗിയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിച്ചത്. എന്തിനാ ശപിച്ചത്?
ഒന്ന്
ശമീകന്റെ കഴുത്തിൽ ഷാളിട്ടിരിക്കുന്ന പോലെ എന്തിനെ എടുത്തിട്ടു? എന്തിനെ എടുത്തിട്ടു? ചത്ത പാമ്പിനെ എടുത്തിട്ടു. അപ്പൊ കുറച്ചൊക്കെ അറിയാം. ചത്ത പാമ്പിനെ എടുത്ത് ഇട്ടു. എന്തിനാ ഇട്ടത്?
വെള്ളം കൊടുക്കണം.
എന്തിനാ ഇട്ടത്? എന്തിനാ?
വെള്ളം ചോദിച്ചു.
പരീക്ഷിത്ത് മഹാരാജാവ് വിശന്ന് വലഞ്ഞ്, ദാഹം കൊണ്ട് വലഞ്ഞ്, ചുണ്ടുകളെല്ലാം വരണ്ട്, എങ്ങനെയെങ്കിലും അല്പം വെള്ളം കിട്ടിയാൽ മതിയായിരുന്നു എന്ന അവസ്ഥയിലെത്തി. ആര്? ആരാ എത്തിയത്? ശശേട്ടനല്ല. ആരാ എത്തിയത്? പരീക്ഷിത്ത് മഹാരാജാവ്. നോക്കൂ, മഹാരാജാവിന് പോലും ആ അവസ്ഥ ഉണ്ടായി. ഇതുകൊണ്ട് എന്താ മനസ്സിലാക്കേണ്ടത്? ഏത് സ്ഥാനമാനത്തിരുന്നാലും എത്ര രാജാവായി ഭരിച്ചാലും എന്തൊക്കെ നമ്മൾ സമ്പാദിച്ചു കൂട്ടി വെച്ചാലും ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നമ്മളും ചിലപ്പോൾ ഇരക്കേണ്ടി, യാചിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ തൊണ്ട നനയാൻ വേണ്ടി വെള്ളം തരാൻ ചിലപ്പോൾ ആരും, എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിവെച്ചാലും വീണ് കിടന്ന് അല്പം വെള്ളത്തിന് ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ ആരും കാണില്ല. എല്ലാവരും എവിടായിരിക്കും? സുഷുപ്തിയിലായിരിക്കും, ഉറക്കത്തിലായിരിക്കും. ശരിയാണോ? എത്രയോ പേര് വീണ് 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 കിടക്കുമ്പോൾ അല്പം വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിട്ടുണ്ട്, ആരും കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല. ഈ ഒരവസ്ഥയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ രാജാവായി ചിത്രീകരിച്ചുകൊണ്ട് ഇസഡ് കാറ്റഗറിയിൽ സെക്യൂരിറ്റിയിൽ പോയിരുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൂടെ ഒപ്പം അദ്ദേഹം എപ്പോഴാണോ കൈയൊടിക്കുന്നത് ആ സമയത്ത് അദ്ദേഹത്തിന് എല്ലാ പരിരക്ഷകളും നൽകുവാനുള്ള ഫോഴ്സ് എല്ലാം കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ദൈവവിധിയാൽ അദ്ദേഹം ഒറ്റപ്പെട്ടു. നമ്മളും ഒറ്റപ്പെടും, ശരിയാണോ? എത്രയോ പേർക്ക് എവിടെല്ലാം ചെന്ന് ഒറ്റപ്പെടേണ്ടി വന്നു. മകൻ യു എസിലാണ്, മകളോ ഡോക്ടറാണ്, പിന്നെയോ ബന്ധുമിത്രാദികളെല്ലാം വലിയ വലിയ പൊസിഷനിലിരിക്കുന്നു. പക്ഷേ താൻ വീട്ടിൽ താൻ വീട്ടിൽ ദിവാനിൽ നിന്ന് എണീക്കാൻ വേണ്ടി പോയതാ, കാല് തെറ്റി എവിടെ വീണു?
മുഞ്ഞിയും കുത്തി താഴെ വീണു. എവിടെ വീണു? മുഞ്ഞിയും കുത്തി, മുഞ്ഞിന്ന് പറയത്തില്ലേ, മ മുഖവും കുത്തി എവിടെ വീണു? സുന്ദരമായ മുഖം കുത്തി എവിടെ വീണു? തൻ്റെ വീട്ടിൽ വീണു. അവിടെ കിടന്ന് വിളിച്ചു. ആരെ വിളിച്ചു? മോനെവിടാന്ന് പറഞ്ഞേ? യു എസില്. മോളെവിടാന്ന് പറഞ്ഞത്? ഡോക്ടറായിട്ട് ദുബൈയില്. വിളിക്കാൻ വേണ്ടിയുള്ള സാധനം എവിടെ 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 ഇരിപ്പുണ്ട്? താൻ വീണ സ്ഥലത്ത് ദിവാനിലിരിക്കുന്നു. വിളിക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അവിടെ കിടന്ന് അല്പം വെള്ളത്തിന് വേണ്ടി വാ തുറക്കാൻ തുറന്നാൽ ആരുണ്ട് കൊടുക്കാൻ? ഞാൻ ആരാ? ഞാൻ വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നത്. അത് അമ്മായിയമ്മ, അമ്മ, അല്ലെങ്കിൽ അച്ഛൻ. ഞാൻ ആ മെമ്പറാ. ഞാൻ ആരാ? നാട്ടിലെ മെമ്പറാണ്, എം എൽ എ ആണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദാഹിക്കുമ്പോൾ അല്പം ജലം കിട്ടണം. ഇല്ലെങ്കിലോ? കിട്ടിയില്ലെങ്കിൽ താൻ ആരാകും? താൻ ആരാകും? തൻ്റെ ശരിക്കുമുള്ള സ്വഭാവം കാണിക്കും. ശരിയാണോ? ആണോ? തന്നെ എല്ലാവരും മാനിക്കണം, തന്നെ എല്ലാവരും ബഹുമാനിക്കണം. ശ്രദ്ധിക്കണേ, തന്നെ എല്ലാവരും ബഹുമാനിക്കണം. താൻ രാജാവാണ്, താൻ ആജ്ഞാപിക്കുന്നത് കേട്ട് അതുപോലെ ചെയ്തു തരണം എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അല്പനേരം കടന്നു ചിന്തിച്ചു. താനാരാ?